ഒരു ത്രില്ലിംഗ് സിനിമയാണ്. ലാലേട്ടൻ ഗംഭീരമായിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അതിഗംഭീരമായി. ഇന്ത്യൻ സിനിമയിൽ റീജിയണൽ ലാംഗ്വേജ് ഒരു ആക്ടർക്ക് ഇത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്നു ലാലേട്ടൻ മാത്രമേ. ഇങ്ങനെ ഒരു ത്രില്ലിംഗ് സിനിമ മലയാളത്തിൽ ഉണ്ടാകാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. തിരക്കെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ കാണാം സമാധാനമായിട്ട്. നല്ലൊരു സ്ക്രിപ്റ്റാണ് ഈ പടത്തിന്റെ. അപ്പോൾ അത് വളരെ കണക്റ്റിംഗ് ആയിട്ട് നമ്മൾ ശ്രദ്ധയോടെ പടം കണ്ടിരിക്കണം. പടത്തിന് അല്പം നീളം കൂടുതലാണെന്ന് തോന്നും, പക്ഷേ എന്നാലും പടം ശ്രദ്ധയോടെ കണ്ടിരിക്കണം. കാരണം വലിയ ആക്ഷൻ പാക്ഡ് മൂവിയാണ്. ലോകത്തെ പല രാജ്യങ്ങളിലും പോയി ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വരുന്നൊരു സ്റ്റോറിയാണ്. അത് ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ഒരു ത്രില്ലിംഗ് സിനിമയാണ്. ഒരുപക്ഷെ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള ഏറ്റവും ഒരു ടെക്നിക്കൽ പെർഫെക്ഷനുള്ള ഒരു സിനിമയായിരിക്കും. കാരണം ടെക്നിക്കലി നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ലാലേട്ടൻ ഗംഭീരമായിട്ടുണ്ട്. പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ അതിഗംഭീരമായിട്ട്. കാരണം അത്രയും നല്ലൊരു ഒരു ആക്ടറിൽ നിന്ന്, ഇന്ത്യയിൽ ഒരു ആക്ടറിൽ നിന്ന് ഇത്രയും നല്ലൊരു ഡയറക്ഷനിലൊരു ഫിലിം നമുക്ക് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ. ഡയറക്ടർ പല ആക്ടേഴ്സും ഇന്ത്യയിൽ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഡയറക്ട് ഒരു ആക്ടർ ഡയറക്ട് ചെയ്തൊരു സിനിമ ഇത്രയും ഒരു ത്രില്ലിംഗ് ആവുന്ന വളരെ വളരെ സ്ക്രിപ്റ്റൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. നമ്മളതിലെ ഓരോ ഡയലോഗും ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ പല ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്, ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാ ലാംഗ്വേജും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കണം. നല്ലൊരു ത്രില്ലിംഗ് സിനിമയാണ്, വളരെ നന്നായിട്ടുണ്ട്. നല്ല ഈ തിയേറ്ററിൻ്റെ പ്രൊജക്ഷനും ഗംഭീരമായിട്ടുണ്ട്. വളരെ നല്ല സൗണ്ട് എഫക്റ്റും ഒക്കെയാണ്. ആശീർവാദിൻ്റെ പുതിയ തിയേറ്ററാണ്. ഒത്തിരി ഒരു സിനിമയുടെ ഫുൾ റിസൾട്ട് നമുക്കതിലൂടെ കിട്ടുന്നു. നന്നായിട്ടുണ്ട്, വളരെ നന്നായിരിക്കുന്നു. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഒരു ത്രില്ലിംഗ് അനുഭവമാണ്. ആരാധകർക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ത്യൻ സിനിമയിൽ ഒരു ആക്ടർക്ക്, ഒരു റീജിയണൽ ലാംഗ്വേജ് ഒരു ആക്ടർക്ക് ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നു ലാലേട്ടൻ മാത്രമേ. ഇങ്ങനെ ഒരു ത്രില്ലിംഗ് സിനിമ മലയാളത്തിലുണ്ടാകാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം ആ ഒരു ആക്ടറെ വെച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലൊരു സിനിമ എടുക്കാൻ പറ്റൂ. മഞ്ജു വാര്യരൊക്കെ നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ടൊവിനോ വളരെ നന്നായിരിക്കുന്നു. വളരെ നല്ലൊരു സ്ക്രിപ്റ്റാണ്, നല്ല ഡയറക്ഷനാണ്. എല്ലാവരും ഒരു നമുക്കത് ആദ്യം നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ മുഴുവൻ സിനിമ കണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു പ്രത്യേക സ്ക്രിപ്റ്റാണ്. ഒരു ആ സിനിമയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് വേറെ തരത്തിലാണ്. നമ്മൾ സാധാരണ ഒരു സിനിമ കാണുന്ന പോലെ അല്ല അത്. അത് ശ്രദ്ധയോടെ കണ്ടിരുന്നാൽ വളരെ രസകരമായി തോന്നും. അല്ല, എനിക്ക് കണ്ടിട്ട് മനസ്സിലായി. ഒന്നുകൂടെ കാണാം, പിന്നെ വരട്ടെ, ഇപ്പോൾ വേണ്ട, തിരക്കെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ കാണാം സമാധാനമായിട്ട്. മതേതരത്വത്തിൻ്റെ ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നെങ്കിലും ഒരു ഇന്ത്യയിൽ നിലനിൽക്കേണ്ട ഒരു മതേതരത്വത്തിൻ്റെ ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് സിനിമ സൂചിപ്പിക്കുന്നുണ്ട്. അതിലാരും പിണങ്ങിയിട്ട് കാര്യമില്ല. പൊളിറ്റിക്കൽ സിനിമയായിട്ടും കാണാൻ വേണമെങ്കിൽ ഇതിനെ. അതിപ്പോൾ സിനിമയിൽ പല പാർട്ടികളെയും മുന്നണികളെയും വിമർശിക്കാറുണ്ട്. അല്ല, അതൊന്നും ഒരു സീരിയസ് ആയിട്ട് എടുക്കണ്ട. ഒരു സിനിമ കാണുന്ന ഒരു കൗതുകത്തോടെ കണ്ടാൽ മതി. അതൊരു സിനിമയുടെ സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റിൽ ഒരു മെസ്സേജുണ്ട്. അത് മത മതേതരത്വത്തിൻ്റെ ഒരു മെസ്സേജാണ്.
എൽ ത്രീക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയി.
ആ എൽ ത്രീക്ക് വേണ്ടി ആരാധകർ കാത്തിരിക്കും.
സാറേ, ഖുറേഷി എബ്രഹാം വന്നോ സ്റ്റീഫനാണോ സൂപ്പർ?
എല്ലാവരും കൊള്ളാം, നന്നായിട്ടുണ്ട്.
ചേച്ചി എന്ത് പറയുന്നു?
ചേച്ചിക്ക് ഇഷ്ടമായി.